ദിലീപിന്റെ ഭാര്യേന്റെ കുഴപ്പമാണ്. മഞ്ജു വാര്യർക്ക് ശരിക്കും ഭാര്യ ആകാനൊരു യോഗ്യതയില്ല. ഇപ്പം കാവ്യേന്റെ പ്രത്യേകത എന്താ അറിയോ? കാവ്യ ദിലീപിനോട് വളരെയേറെ ചേർന്ന് നിൽക്കുന്നുണ്ട്, നല്ലോണം മുറുകെ പിടിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ മനസ്സ് പറഞ്ഞാൽ അയാൾക്ക് ധാർഷ്ട്യമാണ്, അഹങ്കാരം.
അഹങ്കാരമാണ്.
അയാളെ വിഷയം എന്താ വെച്ചാൽ ഞാൻ പിടിച്ച അതാണ്.
മുയലിന് അഞ്ചാറ് കൊമ്പ്.
അയാൾ ജീവിക്കാൻ പഠിച്ച ആളാണ്.
ആ മോഹൻലാൽ ജീവിക്കാൻ പഠിച്ചതാ, നിൽക്കാൻ പഠിച്ചതാ.
ആ മമ്മൂട്ടി അന്ന് എന്തൊക്കെയോ പറഞ്ഞു, മമ്മൂട്ടീന്റെ ഉള്ളിലൊന്നുമില്ല, മമ്മൂട്ടി പറഞ്ഞു, പക്ഷെ മോഹൻലാൽ മിണ്ടിയില്ല.
ഇപ്പം എന്തുമായിരിക്കും ഞാൻ ചിന്തിച്ചത് പറ. ഞാൻ എന്തായാലും ഒരു ഒളിച്ചുകളി നടത്തി. ഞാൻ എൻ്റെ മനസ്സിലൊരു കുരുട്ട് ബുദ്ധിയാണ് ചിന്തിച്ചത്. ഇന്നൊരു ഗസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്, ഒരു മൈൻഡ് റീഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് കൃത്യമായിട്ട് പുള്ളി അത് തലച്ചോറിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. അത്രയും വലിയ ബ്രില്യൻ്റ് ഒരാളാണ് കിട്ടിയേക്കുന്നത്. സായി പ്രഗീത് എന്നാണ് പേര്. ഇത് എൻ്റെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം എന്നെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, എന്തായിരിക്കും എന്നെപ്പറ്റി ചിന്തിച്ചേക്കുന്നത് എന്ന് പറ. ഞാനിപ്പോൾ അവിടെ നിന്ന് അങ്ങേപ്പറ്റി ഒരു കാര്യം ചിന്തിച്ചു, ഞാൻ എന്തായിരിക്കും അത് ചിന്തിച്ചേക്കുന്നത്?
അല്ല, സാറിൻ്റെ വിഷയം എന്താ വെച്ചാൽ സാറിൻ്റെ ഈ ഇപ്പോൾ നടക്കുന്ന ഈ ചാനലിൻ്റെ കാര്യം ഇത് വളരെ കണ്ടീഷനായിട്ടാണ് പോണത്.
ആ
നല്ലൊരു കോൺഫിഡൻസ് സാറിനുണ്ട്.
ആ
കാരണം സാറിന് ഒരിക്കലും പാളിച്ചകൾ വരില്ല, അതാണ് സാറിൻ്റെ.
ആ
പിന്നെ സാറ് എന്താ ഏറ്റവും സാറിൻ്റെ ഒരു വ്യക്തിത്വം എന്താ അറിയോ? സാറിനെക്കാട് താഴ്ന്ന ആളോട്, അതേപോലെ സാറിനെക്കാട് ചെറിയ ആളോട് സാറ് അഭിപ്രായം ചോദിക്കും.
ആ ആ അതാണ്.
എന്നിട്ട് സാർ എന്ത് ചെയ്യും, അത് മനസ്സിലാക്കിയെടുത്തിട്ട് വേണ്ടതെടുക്കും, വേണ്ടാത്ത ഒഴിവാക്കും.
അപ്പം നല്ലൊരു അഭിപ്രായമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്നെ പറ്റിയുള്ള കൃത്യമായുള്ള മൈൻഡ് റീഡിങ് അദ്ദേഹം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ കുറേ ആൾക്കാരെ മുമ്പിലൊക്കെ ഇട്ട് തരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങ് ഒരിക്കലും കാണാത്ത ആൾക്കാരായിരിക്കും പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ വാർത്തകളിലേക്ക് സജീവമായിട്ട് നിൽക്കുന്ന നമ്മുടെ ദിലീപിനെ പറ്റി പറയാൻ പോവുകയാണ്. അപ്പോൾ കേസെല്ലാം വിജയിച്ച് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരും, കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോൾ അദ്ദേഹം എന്തായിരിക്കും ചിന്തിച്ചേക്കുന്നത്?
മനസ്സിൽ എന്ന് പറഞ്ഞാൽ അയാൾ വിജയത്തിന്റെ ഇത് തന്നെയാണ് സംഗതി. കാരണം വെച്ചാൽ അയാളിപ്പോൾ ഇത്രയും ഇതിൻ്റെ ഇടയിൽ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അയാൾ ചെയ്യുന്നതിൻ്റെ എന്താ വെച്ചാൽ അയാൾ രക്ഷപ്പെടുന്ന അയാൾക്ക് അറിയാം. അതാണ് അതിൻ്റെ സത്യം.
അപ്പോൾ ഈ കേസിൽ നിന്ന് ജയിക്കുമെന്ന് വിജയിച്ച് വന്നതിന് ശേഷം ഞാൻ ഇവരെല്ലാം പറ്റിച്ച് എന്നുള്ള ചിന്താഗതി ആയിരിക്കാമോ?
അല്ല, പറ്റിച്ചെന്നല്ല, പക്ഷെ അത് വിജയത്തിലേക്ക് അയാൾ കൊണ്ടുവരികയാണ്.
ഇവരെ
അതാണ് അയാളുടെ പ്രത്യേകത.
അപ്പൊ എന്തെന്ന് വെച്ചാൽ ഈ കേസൊക്കെ നടക്കുമ്പോൾ സമാധാനത്തോട് കുറേ സിനിമകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ,
താൻ കേസിൽ ജയിക്കുമെന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാമായിരുന്നോ?
100% കോൺഫിഡൻസ് ആണ്.
അറിയാം. അതായിരുന്നു പുള്ളിയുടെ ചിന്താഗതി, അതാണ് വായിച്ചേക്കുന്നത്.
അതെ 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 ആ
ഇദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത്രയും സിനിമകൾ സജീവമായിട്ട് അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, താൻ ഈ കേസിൽ ജയിക്കുമെന്ന് അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു ഇത് അല്ലേ?
100%. ഓ, സംഭവം അതാണ്.
അതാണ് സംഭവം. ആ
അയാൾ തികഞ്ഞൊരു ദൈവവിശ്വാസിയാണ്. ഇനി മാത്രമല്ല തികഞ്ഞ കലാകാരാണ്. അയാൾക്കൊരിക്കലും അത് ചെയ്യാൻ കഴിയൂല.
100-ൽ ഒരാൾ മാത്രമായിരിക്കും ഇങ്ങനെ പറയുന്നത്, ബാക്കി ബഹുഭൂരിപക്ഷം ആൾക്കാർ 99 പേരും അദ്ദേഹം ചെയ്തു എന്ന് തന്നെയാണ് വിചാരിച്ചേക്കുന്നത് എന്നാണ് പറയുന്നത്.
ആ, അയാൾ ചെയ്തിട്ടില്ല സാറേ. ഓ, 100%.
മൈൻഡ് റീഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദിലീപിൻ്റെ മൈൻഡ് അദ്ദേഹം റീഡ് ചെയ്ത് കഴിഞ്ഞു, അദ്ദേഹം ചെയ്തിട്ടില്ല.
ഓ, ഞാൻ ആ ഇല്ല ഇല്ല, ആ നിരപരാധിയാണ്.
അദ്ദേഹത്തെ നിരപരാധിയായിട്ട് വിടാം. ആ
ഇനിയിപ്പോൾ മേലെ പോയാലും നിരപരാധി തന്നെയാണ്.
ഓക്കെ ശരി.
വെറുതെയാണ് പിന്നാലെ കൂടുന്നത്.
ഈ ദിലീപ് കല്യാണം കഴിച്ചേക്കുന്ന മകളെ പോലെ കൊണ്ടു നടന്ന ഒരു സമയത്ത് കാവ്യമാധവനെയാണ്, അതൊക്കെ ശരിയായ നടപടിയാണോ?
ദിലീപിൻ്റെ ഭാര്യേന്റെ കുഴപ്പമാണ്.
ഭാര്യ ആരുടെ അവരുടെ കുഴപ്പമാണോ?
അതായത് മഞ്ജു വാര്യരുടെ. ആ, മഞ്ജു വാര്യർക്ക് ശരിക്കും ഭാര്യ ആകാനൊരു യോഗ്യതയില്ല.
അതെന്താ അങ്ങനെ ഇല്ല. ആ.
കാരണം വെച്ചാൽ അവർ അഭിനയിക്കാൻ നല്ല ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ഇവരായിട്ട് പ്രണയിച്ചു കല്യാണം കഴിക്കുന്നു.
അതെ അതെ. ആ ആ.
അപ്പോൾ ഇവരെ ഉള്ളിൽ അടിയറയിൽ നിൽക്കുന്നത് അഭിനയിക്കാനുള്ള മോഹമാണ്, ആ ടെൻഡൻസി. അത് ദിലീപ് അടിച്ചമർത്തി.
അങ്ങ് പറഞ്ഞു വന്നത് ഈ ദിലീപിന്റെ പതനത്തിന് കാരണം മഞ്ജു വാര്യരാണെന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ അഭിനയിക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് എന്തോ ബന്ധം പതനത്തിന് എങ്ങനെ?
അത് ഞാൻ ഫോക്കസ് ചെയ്ത് തരാം.
ഉം.
അതായത് ഇയാളെ ഈ വിഷയത്തിൽ ഇയാളോട് ചേർന്ന് നിൽക്കുന്നില്ല. ഇപ്പം കാവ്യേൻ്റെ പ്രത്യേകത എന്താ അറിയോ?
ഉം.
കാവ്യ ദിലീപിനോട് വളരെയേറെ ചേർന്ന് നിൽക്കുന്നുണ്ട്, നല്ലോണം മുറുകെ പിടിക്കുന്നുണ്ട്. ആ ഒരു മുറുകെ പിടിക്കൽ ഇവൾക്കില്ലായിരുന്നു, ഭാര്യ എന്നുള്ള രീതിയിൽ ഇല്ല.
ഉം.
അതാണ് പ്രശ്നം.
അതാണ്. അപ്പൊ ദിലീപിന് യോജിച്ചത് കാവ്യാണ് അല്ലേ?
ദിലീപിന് യോജിച്ച കാവ്യ എന്ന് പിന്നീട് ആ ദിലീപിന് മനസ്സിലാകുന്നത്.
അപ്പൊ എന്താ ഈ മഞ്ജു വാര്യരുടെ ശാപം ദിലീപിന്റെ പടലേക്ക് കിടക്കത്തില്ലേ?
അല്ല, മഞ്ജു വാര്യർ ശാപം ദിലീപിന് പടലേക്ക് ഒരിക്കലും വരില്ല.
ഉം.
കാരണം മഞ്ജുവിൻ്റെ കുഴി തോണ്ടിയ മഞ്ജു തന്നെയാണ്.
ഉം. ഈ കാവ്യമാധവൻ വന്നതിന് ശേഷമല്ലേ ഈ ദിലീപിന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നത്? മഞ്ജു വാര്യർ ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ശുക്രദശയല്ലായിരുന്നോ?
അതൊക്കെ വെറുതെ പറയാം സാറേ.
ആ.
കാരണം ഈ കേസ് വന്നില്ലേ, ഈ കേസ് വരുന്നതിനിപ്പോൾ ഇയാൾ നിർമ്മാതാവായിട്ടും നടനായിട്ടും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. അയാൾ ഇവരെ അത് കൂട്ടിയിതാക്കുകയാണ്. അയാളെ കഴിവ്, അയാളെ പ്രത്യേക ശക്തി, അയാളെ ആ കഴിവിനൊന്നും ഒരു ഭാര്യയ്ക്കൊന്നും ഇല്ല. അതൊക്കെ വെറുതെ നമ്മൾ ഉണ്ടാക്കുകയാണ്. ഈ മഞ്ജു വാര്യരുള്ള ഫാൻസും മഞ്ജു വാര്യരുള്ള സഹതാവുള്ള ആൾക്കാരാണ് ഇത് പറഞ്ഞുണ്ടാക്കുന്നത്.
ഉം.
ഇവളായിരുന്നു നല്ലത്, മറ്റോൾ മോശമാണ്, ഒരിക്കലല്ല. പക്ഷെ അയാൾക്ക് മാനസികമായിട്ട് ഏറ്റവും കൂടുതൽ തൃപ്തിയായത് രണ്ടാം ഭാര്യയാണ്.
രണ്ടാം ഭാര്യയാണ്. ആ വിവാഹബന്ധം മുന്നോട്ട് പോകും അല്ലേ?
മുന്നോട്ട് പോകും. എന്താ കാരണം വെച്ചാൽ അവൾക്ക് നിൽക്കാനറിയാം,
മഞ്ജു വാര്യർക്ക് നിൽക്കാൻ അറിയത്തില്ല.
അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ദിലീപിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു കുറ്റം കാവ്യനോട് പറഞ്ഞാൽ കാവ്യ ചിരിച്ച് തള്ളിക്കാളും. മഞ്ജു അതല്ല, ഇത് അവരെ ഫേസ് റീഡിങ് ചെയ്തിട്ട് ഇവരെ കണ്ടിട്ടില്ല.
ഇതൊക്കെ എങ്ങനെ അറിയാം? അങ്ങക്ക് എങ്ങനെ അറിയാം കൃത്യമായിട്ട്? ഇവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, അതെ അതെ അതെ.
അപ്പൊ ഇത് കാണാതാണ് പറയുന്നത് മഞ്ജു വാര്യർ മോശമാണ്, കാവ്യമാധവൻ മിടുക്കിയാണ്,
മഞ്ജു വാര്യർ മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. മഞ്ജു വാര്യർ ശരിക്കും ദിലീപിനെ മുതലാക്കിയില്ല. അത് ഭാര്യ എന്നുള്ള സ്ഥാനത്ത് ഇല്ല, അതിൻ്റെ ഒരു കുഴപ്പമാണ്.
പിഴിഞ്ഞെടുത്തില്ല. കാവ്യമാധവൻ പിഴിഞ്ഞെടുത്തു. അതാണ് അവർ തമ്മിൽ വ്യത്യാസം.
നിൽക്കേണ്ട സ്ഥലത്ത് കാവ്യക്ക് നിൽക്കാനറിയാം. അതാണ് ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ നിൽക്കണം, നമ്മൾ വേറൊരു സ്ത്രീകൾക്ക് പോകാതെ നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇവരെ സ്ഥിതി അതല്ല. ഏത് ഇപ്പോൾ ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീനെ തെരഞ്ഞു പോണത് ആര് കാരണമാണ്? സ്വന്തം ഭാര്യ കാരണമാണ്. ഭാര്യയാണ് തെറ്റുകാരത്തി. ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അല്ലാണ്ട് മഞ്ജു വാര്യർ മോശമെന്നല്ല. മഞ്ജു വാര്യർ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല പ്രവർത്തനം ചെയ്യുന്നുണ്ട്, പലർക്കും സഹായിക്കുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം.
ഓക്കെ. ഈ മാങ്കൂട്ടത്തിൽ കോഴിയാണോ അല്ലയോ?
മാങ്കൂട്ടത്തിൽ കോഴിയാണെന്ന് ഇപ്പം പറയുന്നുണ്ട്. പക്ഷേ മാങ്കൂട്ടത്തിൽ കോഴിയാണെന്ന് പറഞ്ഞാൽ അല്ലാന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ എല്ലാ വശങ്ങളും എല്ലായിടത്തും ഉണ്ട്. കാരണം മനുഷ്യൻ്റെ ഇതിൽ ദൗർബല്യം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എല്ലാ മനുഷ്യനും ദൗർബല്യം ഉണ്ടാവും. ആ ദൗർബല്യത്തിൽ അയാൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇയാൾ സ്വന്തം കരിയർ നശിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും അയാൾ ചെയ്യൂല. കാരണം അത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് ഇയാൾ
ഇതെല്ലാം വെള്ളപൂശുവാണല്ലോ കംപ്ലീറ്റ് ആൾക്കാർ ഇവരെന്ത് പൈസ വല്ലതും മേടിച്ചിട്ടുണ്ടോ?
അല്ല, ഇയാൾ ആത്മാർത്ഥത ഉണ്ട്.
ദിലീപിനെ വെള്ള പൂശി, രാഹുൽ മാങ്കൂട്ടത്തിനും വെള്ള പൂശി, ഇതിപ്പോ ഇവരെന്തൊക്കെ ചില്ലറ മേടിച്ചിട്ടുണ്ടെന്ന് തോന്നല്ലോ.
ആ, അല്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിയാണെന്ന് എനിക്കൊന്ന് താങ്കൾ മാത്രമേ പറയത്തുള്ളൂ.
നമ്മളിപ്പോൾ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടം ശരിയാണെന്നുള്ളത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം വെച്ചാൽ ഇയാൾക്ക് സ്ത്രീകളുണ്ട്, കുറേ വയസ്സ് വയസ്സ് സ്ത്രീകളുണ്ട്. ഇവരൊന്നും മനസ്സിൽ ഇയാളുടെ സ്വീകാര്യത പോയിട്ടില്ല.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കെട്ടിച്ചമച്ച സംഭവമാണ്,
രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിച്ചമച്ച സംഭവം ഇതൊക്കെ ഇത് കെട്ടിച്ചമച്ചാന്നുള്ളത് തെളിയും, അടുത്ത് തെളിയും.
അങ്ങനെ സംഭവമേ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വെറും ശുദ്ധനായ എന്താ പറയുന്ന ഒരു പാമ്പിടിച്ചവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാ പറയുന്നത്.
അതല്ല, ഇയാൾ എന്താ വെച്ചാൽ ഇയാൾ നിൽക്കുന്ന പ്രൊഫഷണൽ എന്താണെന്ന് ഇയാൾക്കറിയാം, ഇയാളെ കരിയറിൻ്റെ ഭാവി അറിയാം. ഇങ്ങനത്തെ ഒരാൾ ഒരിക്കലും ഒരു ക്രൈം ചെയ്യൂല, ഒരു തെറ്റ് ചെയ്യൂല. പക്ഷെ അത് ചെയ്യിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഇയാളെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ ഈ കാര്യത്തിൽ താങ്കളെ പൂർണ്ണമായിട്ട് എതിർക്കുകയാണ്.
ആ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തമായ തെളിവുണ്ട്.
ആ
അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. താങ്കൾ മാത്രം എന്തുകൊണ്ടാണ് ഇതിനകത്ത് അംഗീകരിക്കാത്തത്?
ഞാൻ മൈൻഡ് റീഡിങ് പറയും, മൈൻഡ് റീഡിങ് പറയുള്ളൂ, അത്രേ ഉള്ളൂ.
മൈൻഡ് റീഡിംഗ് ഇല്ല, ആ മൈൻഡ് റീഡിങ് തെറ്റാണെന്ന് പറഞ്ഞാലോ?
അത് സാറിൻ്റെ ഇഷ്ടം, അത് കാലം തെളിയിക്കട്ടെ, അതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കുകയാണ്.
ആ
അപ്പൊ വേണ്ടാത്ത ഒരു പണി ഒപ്പിച്ചിട്ടാണ് ജയിലിൽ കിടക്കുന്നത്.
ആ
ഇപ്പോൾ അയാൾ ജയിലിൽ കിടന്ന് എന്തായിരിക്കും ചിന്തിക്കുന്നത്?
രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അയാൾ അബദ്ധമാണ്. കാരണം വെച്ചാൽ പോയിട്ട് വീണ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതായത് ചാനലിൽ കുറേ പറയാന്നല്ലാണ്ട് അയാൾ സത്യാവസ്ഥ ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള കളിയല്ല, അയാൾ വീണതാണ്. മറ്റുള്ളവർക്ക് ബലിയേടാകുന്നൊരു മൈൻഡാണ് അയാൾക്ക്.
മാങ്കൂട്ടത്തിലോ എന്താ?
മാങ്കൂട്ടത്തിൽ അതിബുദ്ധിമാനാണ്, അതിബുദ്ധിമാനാണ്.
മാങ്കൂട്ടത്തിന്റെ മനസ്സെന്താ പറയുന്നത്?
ആ മാങ്കൂട്ടത്തിൽ മൈൻഡിൽ വിജയിക്കുന്ന തന്നെയാണ് 100%. കാരണം കേസ് തേഞ്ഞു വാങ്ങി പോകും. കേരളത്തിൻ്റെ ചരിത്രം അങ്ങനെയാണല്ലോ.
രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് നമ്മുടെ ഈ പിണറായി വിജയന്റെ മനസ്സെങ്ങനെയായിരിക്കും?
അല്ല, പിണറായി വിജയൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ധാർഷ്ട്യമാണ്, അഹങ്കാരം.
അഹങ്കാരമാണ്.
അയാളെ വിഷയം എന്താ വെച്ചാൽ ഞാൻ പിടിച്ച അതാണ് ആ രീതിയാണ്.
മുയലിന് 5-6 കൊമ്പ്,
പക്ഷെ ആ രീതി അല്ല, അങ്ങനെയാണ് അയാളെ.
അത് പുള്ളി മുഖംമൂടി ഇടുന്നതാണ്. അങ്ങനെയാണ് പുള്ളിയുടെ മനസ്സ്.
അയാളെ ജീവിത പശ്ചാത്തലം അങ്ങനെയാണ്. ഒരുപാട് യാതനകളും ദുരന്തങ്ങളൊക്കെ ഏറ്റുവാങ്ങി ചെറുപ്പത്തിലേ വളരെയേറെ വിഷമിച്ചിട്ടാണ്.
നന്നാവത്തില്ല പുള്ളി, നന്നാവത്തില്ല അവസാനം.
അല്ല, പുള്ളി നന്നാ പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ നേച്ചർ, സാറിന് ഇപ്പോൾ ഒരു സ്വഭാവമുണ്ട്, ആ സ്വഭാവം സാറ് മാറ്റൂല. സാർ എന്തൊക്കെ ഇതായാലും ശരി പുറത്തേക്ക് വരിക.
ഈ മോഹൻലാലിനെ പറ്റി നേരെ തിരിച്ചാണ് കേൾക്കുന്നത്. അദ്ദേഹം തോളി കൈയിടും, മനസ്സ് ചിന്തിക്കുന്ന വേറൊന്ന്. യഥാർത്ഥത്തിൽ ആ തോളി കൈയിടുമ്പോൾ എന്തായിരിക്കും മോഹൻലാൽ ചിന്തിക്കുന്നത്? എന്തായിരിക്കും?
അല്ല, മോഹൻലാലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മോഹൻലാലിൻ്റെ ഒരു ഒരു ഇതെന്താ സംഭവിച്ചാൽ സോഫ്റ്റ് ആകുക എന്നുള്ളൊരു തന്ത്രം ഉണ്ട് അയാൾക്ക്. സാറിന് പറഞ്ഞാൽ മനസ്സിലായോ? സോഫ്റ്റ് ആകുക പറഞ്ഞാലും മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾ വളരെയേറെ വിനയാധീനത നിൽക്കുക, വളരെ വിനയത്തിൽ നിൽക്കുക.
അല്ല, ഈ തോളി കൈയിട്ട് വാ മോനെ എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം വേറെ എന്തായിരിക്കും ചിന്തിക്കുന്നത്?
അയാൾക്ക് അങ്ങനെ ചിന്തയില്ല. കാരണം അയാളെ വിഷയം എന്ന് വെച്ചാൽ അയാളെ ഉയർച്ച, അയാളെ ഇപ്പം സാർ കേട്ടിട്ടുണ്ടാറില്ല, തായ്മദാൻ അഭ്യുന്നതീന,
മോഹൻലാൽ ഭയങ്കര ശുദ്ധനാണെന്ന് പറയുന്നത്
ശുദ്ധൻ എന്നുള്ളതല്ല, അയാൾ ശുദ്ധൻ എന്നുള്ളതല്ല. അയാളിപ്പോൾ ദിലീപിൻ്റെ കാര്യം വന്നപ്പോൾ ഒന്നും മിണ്ടിയില്ല. സാർ ശ്രദ്ധിച്ചോ അറിയില്ല അന്നത്തെ വിഷയത്തിൽ.
അത് ഏറ്റവും വലിയ ക്രൂക്കടല്ലേ, മിണ്ടണമല്ലോ.
അല്ല, മിണ്ടൂല.
മനസ്സിൽ മിണ്ടാതിരിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, അയാൾ ജീവിക്കാൻ പഠിച്ച ആളാണ്.
ആ, മോഹൻലാൽ ജീവിക്കാൻ പഠിച്ചതാ, നിൽക്കാൻ പഠിച്ചതാ.
ആ, മമ്മൂട്ടി അന്ന് എന്തൊക്കെയോ പറഞ്ഞു, മമ്മൂട്ടിൻ്റെ ഉള്ളിലൊന്നുമില്ല, മമ്മൂട്ടി പറഞ്ഞു. പക്ഷെ മോഹൻലാൽ മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. അതാണ് അയാൾ.
മോഹൻലാലിന്റെ മനസ്സാണ് നല്ലത്, മമ്മൂട്ടിയുടെ മനസ്സാണ് നല്ലത്?
അങ്ങനെ രണ്ടുപേരെന്ന് വെച്ചാൽ രണ്ടുപേരും നല്ല ആൾക്കാർ തന്നെയാണ്. പക്ഷേ കൂടുതൽ ജീവിക്കാൻ പഠിച്ച ആൾ മോഹൻലാലാണ്.
രമേശ് ചെന്നിത്തലയുടെ മനസ്സ് എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ പിന്നെ VD സതീശന്റെ മനസ്സ് എങ്ങനെയായിരിക്കും? ഈ കോൺഗ്രസ് രാഷ്ട്രീയമൊക്കെ അറിയാമല്ലോ.
ആ, കോൺഗ്രസ് രാഷ്ട്രീയം അറിയാം. പക്ഷെ അതിലെന്താ സംഭവിച്ചാൽ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരെ മൈൻഡിൽ എന്താ വെച്ചാൽ, ഇവരെ മെയിൻ വിഷയം എന്താ വെച്ചാൽ ഇവർക്ക് ഒരു ഇതില്ല, അതായത് ഒരു ഡിസിപ്ലിൻ ഇല്ല. അതാണ് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തകർച്ച.
VD Satheesan എങ്ങനെയുണ്ട്? സ്ട്രൈറ്റ് ആണോ അതോ ക്രൂക്കഡാണോ?
അല്ല, VD സതീശനെ പറ്റി പറയാൻ ഞാൻ അതിനെപ്പറ്റി പറയുന്നത് അല്ല, അയാളെ പ്രത്യേകത വെച്ചാൽ അയാൾ എല്ലാം നല്ല വിവരമുള്ള ആളാണ്, നല്ല ആളാണെന്നുള്ളൊരു മൈൻഡിലാണ് അയാൾ പോണത്.
അല്ല, മനസ്സ് പറഞ്ഞാൽ മതി.
പക്ഷേ അയാൾക്ക് ഇപ്പോൾ കൊടുത്ത അംഗീകാരത്തിൽ അയാൾ ഇതാണാനും, പക്ഷെ അയാൾക്ക് അയാൾ മേതെ എന്നുള്ള രീതിയിലല്ല, പക്ഷെ മൂപ്പര രീതി കൊണ്ടുപോകുന്നുണ്ട്. അല്ലാണ്ടപ്പോൾ പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല, അയാൾ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല.
ഇതിനെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു ശുദ്ധനായ അല്ലെങ്കിൽ ശല്യമില്ലാത്തൊരു മനസ്സാരായിരിക്കും? ആരും ഉപദ്രവിക്കേണ്ടെന്ന് ചിന്തിക്കുന്നവരായിരിക്കും?
ഉമ്മൻചാണ്ടി
അല്ല, മരിച്ചതല്ല ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ ഉള്ളതിൽ പ്രത്യേകിച്ച് ആരൊന്നും പറയാനില്ല, പണി കിട്ടുമെന്നല്ല, ആരുമില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളൊരു പേടിയാ. ഇല്ല, ആരുമില്ല. അതാണ് കറക്റ്റ്.
പക്ഷെ ഉമ്മൻചാണ്ടി നല്ലൊരു മനുഷ്യനായിരുന്നു.
ഇന്ത്യ ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസ്സെന്തായിരിക്കും?
അല്ല, അയാളെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അയാൾ ചെയ്യേണ്ടത് ചെയ്യും, ആരെന്ത് പറയുന്നുള്ള കമൻറ്റോ അയാൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതാണ് പ്രത്യേകത പുള്ളി മനസ്സ്.
അതാണ് പുള്ളിയുടെ മനസ്സ്.
അതിൽ ഒരുപാട് ആൾക്കാർ സംതൃപ്തരാണ്.
ഓക്കെ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ വീണ്ടും തിരിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം ഈ പെണ്ണു വിഷയത്തിൽ കിടന്ന് പെട്ടുടലുകയാണല്ലോ. ഇതേ വിഷയം അനുഭവിക്കുന്ന ആളാണ് അപ്പുറത്തുള്ള മുകേഷ്. അപ്പോൾ അയാളുടെ മനസ്സിൽ എന്തായിരിക്കും ചിന്തിച്ചേക്കുന്നത്? മുകേഷിന്റെ മനസ്സ്
അല്ല, മുകേഷിന് എന്താ വെച്ചാൽ കക്കാനും അറിയാം, നിൽക്കാനും അറിയാം. സാറ് പറഞ്ഞ മനസ്സിലായോ? അതാണ് മുകേഷിൻ്റെ മൈൻഡ്.
കക്കാനറിയാം, നിൽക്കാനും അറിയാം. അതാണ് പുള്ളിയുടെ മനസ്സ്.
ആ, അതെ അതെ അതെ
നല്ലൊരു ഉപമയാണല്ലോ പറഞ്ഞേക്കുന്നത്. ഇതേ വിഷയം അനുഭവിച്ചാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ.
അതെ.
അദ്ദേഹത്തിന്റെ മനസ്സെങ്ങനെയാണ്?
അല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സ് അതാണ് സംഭവം. അദ്ദേഹം എന്ന് പറഞ്ഞാൽ നല്ല ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ വീക്ക്നെസ്സുകൾ എല്ലാവർക്കും ഉണ്ടാവും. ഈ ലോകത്തുള്ള എല്ലാവർക്കും, പുരുഷന്മാർക്കൊക്കെ വീക്ക്നെസ് ഉണ്ടാവും.
അല്ല, ഈ വിഷയം വന്നപ്പോഴത്തേക്ക് പുള്ളി ഇത് അനുഭവിച്ച ആളാണല്ലോ.
ആ, അല്ല, ഈ പുള്ളി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുന്നുണ്ട്.
പുള്ളിയുടെ മനസ്സെന്തായിരിക്കും ആ സമയത്ത്?
അതാണ് പച്ചപ്ലാവില, സാറിനറിയാലോ, പച്ചപ്ലാവില ഒക്കെ അറിയില്ല, പഴുത്ത പ്ലാവില വീകുമ്പോൾ തൻ്റെ സ്ഥിതി ഇതാണ്, ഇതാണ് ഇതിൽ വരുന്നത്.
മാറും തിരിഞ്ഞു ഇരിക്കും. ഇനി നമുക്കിപ്പം ഈ ബിഗ് ബോസിന്റെ കാര്യം അങ്ങ് തയ്യാറായി വന്നൊരു കാര്യമാണ് ബിഗ് ബോസ് പറയണമെന്ന് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, തിരിയും.
അനുമോള് വിജയിച്ചു. ഇവളുടെ മനസ്സ് എങ്ങനെയായിരിക്കും? ഇത് ഈ കളി ജയിക്കാൻ വേണ്ടി എന്ത് കളിയാണ് കളിച്ചേക്കുന്നത്?
അല്ല, അവള് എന്താ വെച്ചാൽ അവളെ മനസ്സിൽ അവൾ വിന്നറായിട്ട് ആദ്യം തന്നെ പ്രഖ്യാപിച്ചു.
ആ എൻ്റർ ചെയ്തപ്പോൾ തന്നെ.
എൻ്റെ തന്നെ ആ വിന്നറിലേക്ക് പോകാനുള്ളൊരു ദൂരം മാത്രമാണ് ഈ 100 ദിവസം. ആ അതിൽ അവൾ റെഡിയാക്കി എടുത്തു.
അല്ല, രേണുസുധിയുടെ കളി എങ്ങനെയാണ്? അവൾ സത്യം അവൾ അങ്ങനെയാണോ അത് കളിക്കുന്നത്? മാധ്യമ ശ്രദ്ധ വിട്ടാൻ വേണ്ടി കളിക്കുന്ന കളിയാണ് രേണുസുധി.
അത് അവൾ നെഗറ്റീവ് കളിച്ചിട്ട് റെഡിയാക്കി എടുത്ത ആളാണ്, ബുദ്ധിയുള്ള ആളാണ്.
ബുദ്ധി ഉള്ളവളാണോ? ആ.
അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളെ ഈ ബുദ്ധിയുള്ള ആളാ പറയുക വെച്ചാൽ ഇവള് ആ ഓരോ കളികൾ കളിക്കുന്നത് ഒറിജിനലല്ല. കാരണം അവിടെ പോയിട്ട് ഒരു വേണ്ടാത്തൊരു സ്വഭാവം അവൾക്ക് ഉണ്ടായിരുന്നില്ല. അതാണ് എല്ലാവരും ജനങ്ങൾ അവളെ ഇഷ്ടപ്പെട്ടത്. ആ,
അപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് പെൺകുട്ടി. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോൾ അവളുടെ മനസ്സെന്തായിരിക്കും?
അവൾ ചെയ്യുന്ന അവളെ ജീവിതം അവൾ പിടിച്ചെടുത്തു. ഇന്നിപ്പോൾ ഈ ശ്രുതിക്ക് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിലാണ് അവൾ വളർന്നുകൊണ്ടിരിക്കുന്നത്.
മിടിക്കുക.
ആ അതന്നെയല്ലേ വലുത്. ശ്രുതി എന്തായിരുന്നു? എല്ലാവരും കൂടി പിരിവെടുത്തിട്ട് വീട് വെച്ചു കൊടുത്തു. ഇവളെ സംബന്ധിച്ചോളം ഇവളെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കാറ് വീടൊക്കെ ഉണ്ടാക്കും. നീ ഉണ്ടാക്കും.
ഈ പൊട്ട് കളിച്ചവൾ ഉണ്ടാക്കി നേടിയെടുത്ത്. ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ മനസ്സെങ്ങനെ? അയാൾ ശരിക്കും പറഞ്ഞാൽ പൊട്ടനാണ്, പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ?
പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ്.
ആ സന്തോഷ് പണ്ഡിറ്റ്.
ഓ, അയാൾ ഒറിജിനൽ ബുദ്ധിമാനാണ്.
ആ.
കാരണം വെച്ചാൽ അയാൾ കൂട്ടത്തിലുള്ള ആൾക്കാരെ കൊണ്ട് അയാൾ കുറ്റം പറയിപ്പിക്കുക. അയാൾ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ഇയാൾ പൊട്ടനാന്ന് അറിയുന്നത്. എന്നിട്ട് ഇയാൾ ശ്രദ്ധ ആകർഷിച്ച് ഇയാൾ ടോപ്പാകുകയാണ്.
ഇപ്പൊ കളങ്കാവില് നെഗറ്റീവ് വേഷമാണ് മമ്മൂട്ടി തിരഞ്ഞെടുത്തത്.
ആ ആ ആ 100% തൻ്റെ ഇമേജ് പോവില്ല എന്ന് അയാൾക്കറിയാം.
ആ വേഷം തിരഞ്ഞെടുക്കുമ്പോൾ മമ്മൂട്ടിയുടെ മനസ്സെന്തായിരിക്കും? അവൾ ബുദ്ധിമാനാ.
ബുദ്ധിമാനാണ്. കാരണം എന്താ വെച്ചാൽ ആ വേഷം ഇയാൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ ജനങ്ങളുടെ ഇടയിൽ കാണിച്ചു കൊടുത്തു. സാറിന് പറഞ്ഞ മനസ്സിലായോ? അതാണ് ഇയാൾ ചെയ്ത ഏറ്റവും വലിയ ഐഡിയ.
ശരി, എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മൈൻഡ് റീഡിങ് രസകരമായ സംഭവമാണ് അല്ലേ? നമ്മൾ ഓരോ വ്യക്തികളെ കൊടുക്കുന്നു, അദ്ദേഹം ആ മൈൻഡ് റീഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ അങ്ങയുടെ പേര് പ്രഗീത്, സായി പ്രഗീതിൻ്റെ ഈ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ആ സായി പ്രഗീത്.
ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കിടിലൻ സബ്ജക്റ്റുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.